നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് ജബ്ബാർ ആരോപിക്കുന്ന ആരോപണങ്ങൾ, സൂറത്ത് അഹ്സാബിൻ്റെ വിശദീകരണത്തിലുള്ള ആരോപണങ്ങൾ, അതിലൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനാവശ്യമായി ആണ് ബദർ യുദ്ധം നടത്തിയിട്ടുള്ളതെന്ന്. ജബ്ബാറിനെ സംബന്ധിച്ചിടത്തോളം ജബ്ബാറിന് ചരിത്ര വസ്തുതകൾ സ്വീകാര്യമല്ല എന്നതാണ് അവസ്ഥ. ബദറിലേക്ക് നയിച്ച സാഹചര്യം എന്താണ് എന്നതാണ് ആദ്യം പരിശോധിക്കേണ്ടത്. 13 വർഷക്കാലത്തെ മക്കയിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രയാസം നിറഞ്ഞ ജീവിതം എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ചെയ്തിരുന്നത്? മക്കയിൽ ഏതെങ്കിലും ഒരു ആളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് കൊന്നോ? ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആക്രമിച്ചിട്ടുണ്ടോ? ആരുടെയും സമ്പത്ത് കൊള്ള ചെയ്തിരുന്നുവോ? ആരോടെങ്കിലും അപമര്യാദയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുമാറിയിരുന്നുവോ? ഒരു ആദർശം പ്രഖ്യാപിച്ചു, അത് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മക്കയിലെ ഒരു വിഭാഗം ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരിൽ തിരിയുകയും നബിയെയും അനുയായികളെയും മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയുമൊക്കെ ചെയ്തിട്ടുള്ളത്. ഗത്യന്തരമില്ലാതെയാണ് മക്കയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും മദീനയിലേക്ക് അഭയാർത്ഥികളായി പോകുന്നത്. മദീനയിലെത്തിയതിന് ശേഷം ഖുറൈശികളിലെ ഇസ്ലാമിൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശത്രുക്കൾ ഏതായാലും അവർ നാട് വിട്ടുപോയല്ലോ, ഇനി നമ്മൾക്കവരുടെ ശല്യമല്ല, അവരവിടെ എങ്ങനെയെങ്കിലും കഴിഞ്ഞുകൂടട്ടെ എന്ന് തീരുമാനിക്കുകയാണോ ചെയ്തിട്ടുള്ളത്? അതോ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരിൽ വല്ല ഉപജാപങ്ങളും നടത്തിയിരുന്നുവോ? മദീനയെ ആക്രമിക്കാൻ അവർ പരിപാടിയിട്ടിരുന്നുവോ? ഇതൊക്കെ പരിശോധിച്ചിട്ട് വേണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള കച്ചവട സംഘത്തെ പിടികൂടാൻ പോയതും അവസാനം ബദറിൽ വച്ച് യുദ്ധം ചെയ്തിട്ടുള്ളതുമൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് പോയപ്പോൾ ഖുറൈശികൾ മദീനയിലെ ഔസ് ഖസ്റജ് കുടുംബത്തിലെ നേതാക്കന്മാർക്ക് എഴുതിയ ഒരു കത്തുണ്ട്.
ആ കത്തിൽ പറയുന്നത്, മുഹമ്മദും ആളുകളും ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് വന്ന് അഭയം തേടിയിരിക്കുകയാണ്, നിങ്ങൾ അവന് അഭയം നൽകിയിരിക്കുന്നു. അതുകൊണ്ട് ഒന്നുകിൽ മുഹമ്മദിനെ അവിടുന്ന് പുറത്താക്കുക, മുഹമ്മദിനെ ആളുകളെ, അതല്ലെങ്കിൽ കരുതിയിരിക്കുക, ഞങ്ങൾ വരുന്നുണ്ട്, നിങ്ങളെ മുഴുവൻ കൊന്ന് നിങ്ങളുടെ കുട്ടികളെയും സ്ത്രീകളെയും ഞങ്ങൾ പിടിച്ചുകൊണ്ടുപോരും, അവരെ വയ്യാധാരാക്കും, അവരെ പിടിച്ചുകൊണ്ടുപോരും, അവർ നിങ്ങൾക്ക് നഷ്ടപ്പെടും. ഇതാണ് മക്കക്കാർ മദീനയിലെ ഔസ് ഖസ്റജ് ഗോത്ര നായകന്മാർക്ക് എഴുതിയിട്ടുള്ള കത്ത്. ഈ കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ലാത്ത, അന്ന് ഇസ്ലാം സ്വീകരിച്ചിരുന്നിട്ടില്ലാത്ത, ബാഹ്യമായിട്ടെങ്കിലും പിന്നീട് ഇസ്ലാം സ്വീകരിച്ച മുനാഫിക്കുകളുടെ നായകനായിട്ടുള്ള അബ്ദുല്ലാഹിബിൻ ഉബയ്യിബിൻ സുലൂലിൻ്റെ നേതൃത്വത്തിൽ കുറച്ച് ആളുകൾ അവിടെ സമ്മേളിക്കുന്നത്. എന്തിനായിരുന്നു സമ്മേളനം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുയായികളെയും മദീനയിൽ നിന്ന് പുറത്താക്കാൻ. വിവരമറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഓടിയെത്തി. അബ്ദുല്ലാഹിബിൻ ഉബയ്യിബിൻ സുലൂലിൻ്റെ നേതൃത്വത്തിൽ ഒരുക്കൂടിയിട്ടുള്ള ആളുകളുടെ അടുത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓടിയെത്തുന്നത്. അവരുമായി സംഗതികൾ സംസാരിച്ചു. അവസാനം എല്ലാവരും പിരിഞ്ഞുപോയി. അബ്ദുല്ലാഹിബിൻ ഉബൈ ഒറ്റപ്പെട്ടു. അപ്പോൾ മദീനയിൽ, മക്കയിൽ നിന്ന് രക്ഷപ്പെട്ട് മദീനയിലെത്തിയിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുയായികളെയും മാനം മര്യാദക്ക് ജീവിക്കാൻ വിടുകയില്ല എന്ന തീരുമാനം ഖുറൈശികൾ എടുത്തപ്പോഴാണ് ഗത്യന്തരമില്ലാതെ അവർക്കിടെ ഇത്തരം നടപടികളെ നേരിടേണ്ടതുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ഘട്ടത്തിൽ അള്ളാഹു സത്യവിശ്വാസികൾക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അനുചരന്മാർക്കും ഇനി അങ്ങോട്ട് യുദ്ധം ചെയ്തു കൊള്ളാനുള്ള അനുവാദം നൽകണം. ഉദിനലില്ലദീന യുഖാതലൂന ബി അന്നഹും ളുലിമു, മർദ്ദിതരാണ് എന്ന ഒറ്റ കാരണത്താൽ യുദ്ധത്തിന് വിധേയരായിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് തിരിച്ചടിക്കാനുള്ള അനുവാദം നൽകിയിട്ടുണ്ട് എന്ന് ഖുർആൻ അവതരിക്കുന്നത് ഈ ഒരു ഘട്ടത്തിലാണ്. അതുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധത്തെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. മക്കയിൽ ഒരു കുട്ടിയെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോവിച്ചിട്ടില്ല. ഈ വസ്തുതകൾ മറച്ചു വച്ചുകൊണ്ടാണ് ജബ്ബാർ തൻ്റെ ഇസ്ലാമിനോടുള്ള വിരോധം കഴുതക്കാമം കരഞ്ഞു തീർക്കുക എന്നതുപോലെ കരഞ്ഞു തീർക്കുന്നത്. യഥാർത്ഥത്തിൽ നെറിയും നീതിയും മാന്യതയുമില്ലാത്ത ജബ്ബാർ എന്ന് പറയുന്ന ഈ മനുഷ്യൻ, അയാൾ ചരിത്രത്തെ അവഗണിക്കുകയും ചരിത്ര വസ്തുതകളെ വലിച്ചെറിയുകയും ചെയ്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരിൽ തിരിഞ്ഞിട്ടുള്ളതെന്നാണ്. ഇപ്പോൾ മദീന എന്നത് പഴയ പടിയുള്ളൊരു മദീനയല്ല, അത് വളർന്നു വരുന്ന ഒരു ഇസ്ലാമിക രാഷ്ട്രമായി രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം ആ രാഷ്ട്രത്തിലുള്ള ആളുകളെ സംരക്ഷിക്കുക, അവരുമായി ബന്ധപ്പെട്ട എല്ലാറ്റിനും സുരക്ഷിതത്വം നൽകുക എന്നത് ആ രാഷ്ട്രനായകൻ്റെ ബാധ്യതയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ രാഷ്ട്രനായകനാണ്. അത് അവിടുത്തെ ജൂതന്മാരും മുസ്ലിങ്ങളും മുശ്രിക്കുകളും എല്ലാവരും എഴുതി അംഗീകരിച്ച് എഴുതി ഒപ്പിട്ടിട്ടുള്ളൊരു സംഗതിയാണ്. അങ്ങനെ ഒരു കരാറ് അവരുണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മദീനയെ ആര് ആക്രമിക്കാൻ വന്നാലും അവരെ നേരിടുകയും അവരെ ആട്ടിയോടിക്കുകയും ചെയ്യുക, അവർക്കെതിരിൽ നീങ്ങാന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാധ്യതയായി തീർന്നിരിക്കുകയാണിപ്പോൾ. അതുകൊണ്ട് തന്നെ മക്കയിലെ ഇസ്ലാമിൻ്റെ ശത്രുക്കളുടെ നീക്കങ്ങൾ അന്വേഷിക്കുക, അത് തടയിടാൻ ശ്രമിക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാധ്യതയാണ്. ഈ ഒരു ബാധ്യതാ നിർവഹണത്തിൻ്റെ ഭാഗമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ സുഫിയാൻ്റെ കച്ചവട സംഘത്തെ പിടികൂടാൻ പോയിട്ടുള്ളത്. ഇതിനെ ജബ്ബാറും ആളുകളും കൊള്ള എന്ന് പേരിട്ട് വിളിച്ചതുകൊണ്ട് മാത്രം അത് കൊള്ളയാകാൻ പോകുന്നില്ല. ഇത് ജബ്ബാർ യഥാർത്ഥത്തിൽ ജബ്ബാർ വിളിക്കണതല്ലത്. ജബ്ബാർ ഇത് പാശ്ചാത്യ ഓറിയന്റലിസ്റ്റുകളിൽ നിന്ന് കടമെടുത്ത് പറയുന്നതാണ്. അതായത് ജബ്ബാറിൻ്റെ വകയായിട്ട് ഇതിലൊന്നുമില്ല. ഓറിയന്റലിസ്റ്റുകൾ പണ്ടേ ഇസ്ലാമിനെതിരിൽ എഴുതി വച്ചിട്ടുള്ളത് അതേപടി പിന്നെ വിഴുങ്ങിയിട്ട് പിന്നെ അത് ഛർദ്ദിക്കാണ് ഇവിടെ ജബ്ബാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേട്ടാ തോന്നുന്നതൊക്കെ ജബ്ബാർ സ്വന്തം വകയായിട്ട് കണ്ടെത്തിയിട്ടുള്ള സംഗതികളാണെന്നാ. അങ്ങനൊന്നുമല്ല. പഴയ ഓറിയന്റലിസ്റ്റുകൾ, ഇസ്ലാമിൻ്റെ ശത്രുക്കളായ ഓറിയന്റലിസ്റ്റുകൾ എഴുതി വച്ചത് അതേ വിധത്തിൽ ഛർദ്ദിക്കുകയാണ് യഥാർത്ഥത്തിൽ ജബ്ബാർ ചെയ്യണത്. അപ്പോൾ ജബ്ബാറിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രം എന്ന് പറയുന്ന സംഗതി അംഗീകരിക്കുക, എന്നിട്ട് ആ വസ്തുതകൾ അംഗീകരിച്ചുകൊണ്ട് സത്യസന്ധമായി കാര്യങ്ങൾ കൈയാളുക എന്നുള്ള കാഴ്ചപ്പാട് അല്ലെങ്കിൽ അത്തരം ഒരു രീതി ജബ്ബാർ അംഗീകരിക്കില്ല എന്നുള്ളതാണ്. ആധുനിക ജബ്ബാർ പലപ്പോഴും പറയാറുണ്ടല്ലോ, ഞാനൊരു ജനാധിപത്യവാദിയാണ്. ആധുനിക ജനാധിപത്യ രാഷ്ട്രങ്ങൾ പോലും ചെയ്യുന്ന സംഗതിയാണിത്. ശത്രുവിൻ്റെ സൈനികമായിട്ടുള്ള നീക്കങ്ങളെ പിന്നെ നിരീക്ഷിക്കുകയും അത് തകർക്കാൻ ശ്രമിക്കുകയും ചെയ്യാന്നുള്ളത് ഏത് രാഷ്ട്രവും ചെയ്യും. അപ്പോൾ ജനാധിപത്യത്തിൽ ജബ്ബാറിന് വിശ്വാസമുണ്ടെങ്കിൽ, താൻ പറയുന്നത് പോലെ അത് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ജബ്ബാർ ഇസ്ലാമിനെതിരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരിൽ ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ, അധിക്ഷേപങ്ങൾ ഉന്നയിക്കുമായിരുന്നില്ല. ചുരുക്കത്തിൽ ജബ്ബാറിനെ സംബന്ധിച്ചിടത്തോളം അവനൊന്നിലും വിശ്വാസമില്ല, ജനാധിപത്യത്തിനും വിശ്വാസമില്ല, മതേതരത്വത്തിനും വിശ്വാസമില്ല. അവന് അവന്റെ യുക്തിവാദകരമായിട്ടുള്ള ഈ തെറ്റായിട്ടുള്ള നിഗമനങ്ങളിൽ മാത്രമാണ് ജബ്ബാർ വിശ്വസിക്കുന്നത്. അതാണ് ജബ്ബാർ ഇങ്ങനെ പുരപ്പുറത്ത് കയറി വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് വസ്തുത.